പ്രൊഫസർ ആർ.ജിതേന്ദ്രവർമ്മ സ്മാരക നാദം സാഹിത്യ പുരസ്കാര ജേതാക്കളെ പ്രഖ്യാപിച്ചു. പ്രൊഫസർ ആർ.ജിതേന്ദ്രവർമ്മ സ്മാരകം നൽകുന്ന നാദം സാഹിത്യ പുരസ്കാരത്തിന് പി.കെ. ഗോപി, ജ്യോതിലക്ഷ്മി നമ്പ്യാർ, ടി.കെ. സുവർണൻ എന്നിവർ അർഹരായി. ജനുവരി 30-ന് പറവൂർ ജനജാഗൃതി ഹാളിൽ നടക്കുന്ന സാഹിത്യ പുരസ്കാര വിതരണം കവിയും വയലാർ അവാർഡ് ജേതാവുമായ പ്രഭാവർമ്മ ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ ജിതേന്ദ്രവർമ്മയുടെ സഹധർമ്മിണി ജയലക്ഷ്മി വർമ്മ പുരസ്കാര സമർപ്പണം നിർവഹിക്കും. കഥാകൃത്ത് പി.ജെ.ജെ. ആന്റണി മുഖ്യപ്രഭാഷണം നടത്തും. അവാർഡ് ജേതാക്കൾക്ക് 11,111 രൂപ ക്യാഷ് അവാർഡും ഫലകവും നൽകും.
നാദം സാഹിത്യ പുരസ്കാരം 2024 ജേതാക്കളെ പ്രഖ്യാപിച്ചു. ജനുവരി 30-ന് പറവൂർ ജനജാഗൃതി ഹാളിൽ നടക്കുന്ന സാഹിത്യ സാംസ്കാരിക സമ്മേളനം കവിയും വയലാർ അവാർഡ് ജേതാവുമായ ശ്രീ പ്രഭാവർമ്മ ഉദ്ഘാടനം ചെയ്യും. പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് അവാർഡ് ജേതാക്കൾക്ക് ക്യാഷ് അവാർഡുകളും ഫലകങ്ങളും നൽകും. അവാർഡ് തുക 30,333 രൂപയാണ്. 33 രൂപയാണ്. 33,333 രൂപയാണ്. 11,111 രൂപ വീതം മൂന്ന് കൃതികൾക്കാണ് നൽകുന്നത്. പ്രൊഫസർ എം.കെ. സാനു മാഷ്, ശ്രീ കിളിരൂർ രാധാകൃഷ്ണൻ, ഡോക്ടർ നെടുമുടി ഹരികുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജൂറി അംഗങ്ങളാണ് കൃതികൾ തെരഞ്ഞെടുത്തത്. ആകാശപ്പന്ത് ഓർമ്മകൾ, ശ്രീ പി.കെ. ഗോപി. പഴഞ്ചൊല്ലിൽ പതിരില്ല കഥകൾ, ശ്രീമതി ജ്യോതിലക്ഷ്മി നമ്പ്യാർ. അമ്മാമ്മയുടെ കേളേട്ടൻ കേശുവേട്ടൻ നോവൽ, ശ്രീ ടി.കെ. സുവർണൻ.